ചേട്ടാ, എന്താ ഇത്? ആ, അതോ, അസുഖം മാറ്റാൻ മരുന്ന് കഴിക്കേണ്ട കാര്യമില്ല, ഞാൻ കണ്ടുപിടിച്ചതാ. രോഗി മരുന്ന് അകത്താക്കണ്ട, മരുന്നിന്റെ അടുത്തുണ്ടായാ മാത്രം മതി. ഞാൻ കണ്ടുപിടിച്ചതാ, മനസ്സിലായോ? ആ, മനസ്സിലായില്ലേട്ടാ. ഉദാഹരണത്തിന് ഷേരുക്കടുവയാണ് രോഗി എന്ന് വിചാരിച്ചോ? അ- അയ്യോ, ഉദാഹരണത്തിന് രോഗിയാവാൻ പറ്റൂല, എ- എനിക്ക് പറ്റൂല. ആ, ശ്ശേ, എന്നാ പിന്നെ ഞാനാണ് രോഗിയെന്ന് വിചാരിച്ചോ? ദാ മരുന്ന് പാത്രങ്ങൾ ഇങ്ങനെ വെച്ച് അരമണിക്കൂർ ഇരുന്നാൽ ഏത് അസുഖവും മാറും. ഞാൻ കണ്ടുപിടിച്ചതാ, മനസ്സിലായോ? ഇപ്പൊ മനസ്സിലായില്ലേ? ഈ മരുന്ന് വേറെ കിട്ടാനില്ല, അപൂർവമാ. ഞാൻ കണ്ടുപിടിച്ചതാ. ആറ് അപൂർവ മരുന്നുണ്ട്. ആറ് കൊല്ലം കൊണ്ടാ ഞാൻ കണ്ടുപിടിച്ചത്. ഇനി മരുന്ന് പരീക്ഷിക്കാൻ ഒരു രോഗി വേണം, സഹായിക്കാവോ? അത് ഞങ്ങൾക്ക് അസുഖം വരുമ്പോ സഹായിക്കാം. ശ്ശേ, അത് പോരാ, ഒരു അസുഖക്കാരനെ നിങ്ങൾ കണ്ടുപിടിച്ചു തരണം. അ- അത് തീരെ സമയമില്ല ചേട്ടാ, അതുകൊണ്ടാ. ഏത് അസുഖവും മാറൂടോ, ഞാൻ കണ്ടുപിടിച്ചതല്ലേ. ഒന്ന് വിശ്വസിക്കടോ എന്നെ. അങ്ങേരെ ഒന്ന് സഹായിക്കാമായിരുന്നു അല്ലേ സുദ്ര? തനിക്ക് വേറെ പണിയില്ലേ? ഇവിടെ മരുന്ന് കഴിച്ചിട്ട് തന്നെ അസുഖം മാറുന്നില്ല, അപ്പോഴാ. ഞാനൊന്ന് ശ്രമിക്കട്ടെ സൂത്ര. ചേട്ടാ, അസുഖക്കാരനെ കിട്ടിട്ടോ, ഞാൻ കണ്ടുപിടിച്ചതാ. ഗുഡ് ഗുഡ്, വാ ഇരി. എന്താ അസുഖം? അ- അത് ആ, എന്തെങ്കിലും ആട്ടെ, ഏത് അസുഖവും മാറും, മനസ്സിലായോ? അപൂർവ മരുന്നാ, ഈ ചേട്ടൻ കണ്ടുപിടിച്ചതാ. ദേ മരുന്നെല്ലാം ഇങ്ങനെ വെച്ച് തട്ടിക്കളയരുത് ട്ടോ. ആറ് കൊല്ലം കൊണ്ട് ഞാൻ കണ്ടുപിടിച്ചതാ. അയ്യോ, എല്ലാം പോയി. ജലദോഷമായിരുന്നു, ഞാൻ കണ്ടുപിടിച്ചതാ. ഓടറാ നിന്നിന്ന് ഞാൻ.